ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ജി ആൻഡ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു ചാരിറ്റി ഈവൻറ്റിന് പോവാണ് കേട്ടോ. അപ്പോൾ ചേട്ടായും റെഡി ആയിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുവാണ് ഈവൻറ്റിന്. ഒരു ഹലോ പറഞ്ഞു ചേട്ടേ.
Hi, hello.
അപ്പം ഈവൻറ്റിന് പോയി കഴിഞ്ഞിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. Thank you thank you for watching G and B Vlogs. അപ്പം ഞങ്ങൾ വർഷം എല്ലാ വർഷവും വൺസ് ഇൻ എ ഇയർ ചെയ്യുന്ന ഒരു ചാരിറ്റിയാണ്. കരുണ ചാരിറ്റി ആണ് ഇതിൻ്റെ പേര്. റേസ് ചെയ്യുന്ന ഫണ്ടിങ് ഞങ്ങൾ ഹാഫ് യു കെയിലും ഹാഫ് നമ്മുടെ നാട്ടിലുമായിട്ടാണ് ഷെയർ ചെയ്യുന്നത്. ആവശ്യമുള്ളവർക്ക്, അത്യാവശ്യമുള്ളവർക്ക്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഗുഡ് കോസാണ്. ഒരുപാട് ഹാർഡ് വർക്ക് ഉണ്ട് അതിൻ്റെ ബിഹൈൻഡിൽ. അപ്പം ഇന്ന് ഫൈനൽ ഡേ ആണ്. എല്ലാം ഭംഗിയായി നടക്കാൻ വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും വേണം. അപ്പോൾ thank you thank you. അപ്പം ഞങ്ങൾ ഹോളിലേക്ക് അല്പം നേരത്തെ പോകുകയാണ് കേട്ടോ. ചേട്ടാ, അപ്പം നേരത്തെ പോകണം, നമ്മളതിന് ഫൈനൽ ടച്ചിങ് ഒക്കെ കൊടുക്കാൻ. ഇന്നലെ ഈവനിങ്ങിൽ ഞങ്ങൾ പോയി ഹോളൊക്കെ ഡെക്കറേറ്റ് ചെയ്തായിരുന്നു. എങ്കിൽ തന്നെ ചെല്ലുന്നതിന് മുമ്പ് നമ്മൾ അവിടെ ഉണ്ടായിരിക്കണമല്ലോ. അപ്പം ഒന്ന് ഫൈനൽ ടച്ചപ്പ് ഒക്കെ കൊടുക്കാൻ വേണ്ടി നേരത്തെ ഇറങ്ങുകയാണ്. അവിടെ ചെന്നിട്ട് ഹോളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കാം കേട്ടോ. ഒരു ഇപ്രാവശ്യം ഞങ്ങളൊരു ഗ്രീൻ തീമാണ് കൊടുത്തിരിക്കുന്നത്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ പ്രൊഫഷണൽ ഡാൻസേഴ്സ് വരുന്നുണ്ട്, അല്ലാതെ പ്രൊഫഷണൽ ആയിട്ടുള്ളവർ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് ചാരിറ്റിക്ക് ചെയ്തു തരുന്നുണ്ട്. അങ്ങനെ ഒരു എന്റർടൈൻ ഈവനിങ് ആണ് കേട്ടോ. കറി നൈറ്റ് ആണ്. ഞങ്ങൾ ഫുഡ് ഇതിനകത്ത് ഡിഫറൻസ് കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട് എല്ലാ പ്രാവശ്യവും. ത്രീ കോഴ്സ് മീലാണ് എല്ലാ പ്രാവശ്യവും കൊടുക്കാറ്. അപ്പൊ എല്ലാവരും എൻജോയ് ചെയ്യാറുണ്ട്. വരുന്നവർ പിന്നെയും അവർ റെഗുലർ ആയിട്ട് വരുന്ന ഒത്തിരി പേരുണ്ട് നമുക്ക്. അല്ലാതെ തന്നെ ഡൊണേഷൻ ആയിട്ട് തരുന്നവരുണ്ട്. അവർക്ക് എല്ലാവർക്കുമുള്ള നന്ദി ഞാൻ പ്രത്യേകം അറിയിക്കുകയാണ്.
അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈഡ് റെസിപ്പിയാണ് കേട്ടോ ഇത്. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുകയും ചെയ്യും. ഊണിനും ചേരും, നമുക്ക് നൂഡിൽസിനോ നാനിനോ ഒക്കെ ചേരുകയും ചെയ്യും. നമുക്ക് റാപ്പിൻ്റെ അകത്തൊക്കെ വെച്ച് കഴിക്കാനും നല്ലതാണ്, ചെറിയ പീസുകളാക്കിയിട്ട്. അപ്പോൾ ഞാൻ chicken six hundred gram marinate ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ചതച്ച കുരുമുളക് അര ടീസ്പൂൺ, ഒരു ടീസ്പൂൺ ചതച്ച വറ്റൽമുളക്, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ, ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി ചേർത്തു. പിന്നെ ഗരം മസാല ചേർത്തു അല്പം, ഒരു ഹാഫ് ലെമണിൻ്റെ നീരും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് ഓവർ നൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നായിരുന്നു. അപ്പോൾ ഇതിനെ നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം, ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു മീനൊക്കെ വറക്കുന്ന പോലെയാണ് ഫ്രൈ ചെയ്ത് മാറ്റുന്നത്. അപ്പോൾ ആകെ ജ്യൂസി ആയിരിക്കും നമ്മൾ ഇത് ഫ്രൈ ചെയ്ത് മാറ്റുമ്പോൾ. അപ്പോൾ ഒരുപാട് ഡ്രൈ ആക്കി എടുക്കുന്നില്ല, ഫ്രൈ ചെയ്യുമ്പോൾ കുക്കായി കിട്ടുകയും വേണം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ചിക്കൻ്റെ ഒക്കെ ആണെങ്കിലും മീറ്റ് എടുക്കുമ്പോൾ കാലിലെ എല്ല് ഊരുക, ചിക്കൻ ഡ്രം സ്റ്റിക്ക് എല്ല് ഊരിയിട്ട് അങ്ങനെ ഇങ്ങനെ തന്നെ കിട്ടിയതായിരുന്നു കേട്ടോ. അപ്പോൾ എളുപ്പമുണ്ടായിരുന്നു എനിക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാൻ. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴാണെങ്കിലും നേരത്തെ ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റെസിപ്പിയാണ്. സ്ഥിരം നമ്മൾ ഉണ്ടാക്കുന്നതിലൊരു വ്യത്യസ്തതയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും റെഡിയാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. അപ്പോൾ ആദ്യ ആദ്യത്തെ പണി എന്ന് പറഞ്ഞാൽ ചിക്കനെ ഇങ്ങനെ ഫ്രൈ ചെയ്ത് മാറ്റുക എന്നുള്ളതാണ്. നല്ല സൂപ്പർ മണമാണ് കേട്ടോ വരുന്നത്. ഞാൻ വെജിറ്റബിൾ ഓയിലാണ് ഫ്രൈ ചെയ്യുന്നത്. നമുക്ക് കോക്കനട്ട് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇച്ചിരി ടേസ്റ്റി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ചിക്കനെല്ലാം ചേർത്ത് കൊടുത്തു. അപ്പോൾ ചിക്കൻ ഡ്രംസ് ആ മീറ്റിനൊരു ടേസ്റ്റ് കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സൈഡ് മറിച്ച് കുക്ക് ചെയ്ത് മാറ്റാം ആദ്യം തന്നെ. ഇങ്ങനെ ഡ്രൈ ജസ്റ്റ് ചിക്കൻ ഫ്രൈ ചെയ്ത് ഇങ്ങനെ തന്നെ കഴിക്കാനും ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് അല്പം കൂടി ഒന്ന് കൂട്ടാൻ വേണ്ടിയാണ് ഞാൻ കുഞ്ഞുള്ളി വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് ചേർത്ത് ഫ്രൈ ചെയ്ത് ചിക്കൻ ഒന്നുകൂടി ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴാണ് ടേസ്റ്റ് ഒന്നുകൂടി കൂടുന്നത്. അപ്പോൾ ആദ്യം ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റാം. ഇത് ഹാഫ് ആൻ അവർ കൊണ്ട് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും പോകാനും വന്നു കഴിഞ്ഞിട്ട് റെഡിയാക്കി ഫ്രഷായിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് തലേ ദിവസം ഇങ്ങനെ ചിക്കനെ മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ മതി. ഓക്കെ, അപ്പം നമുക്ക് നോക്കും, പത്തിരുപത് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്, ഒരു അരക്കുടം വെളുത്തുള്ളി. ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം നമുക്ക്. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്ത് കിട്ടിട്ടോ, അതിനെ നമുക്കൊന്ന് പാനിലേക്ക് മാറ്റാം. എണ്ണ ഇച്ചിരി അധികമുണ്ട്, അപ്പോൾ ഈ എണ്ണ വേണ്ട, എണ്ണ ഈ പാനിൽ തന്നെയാണ് ഞാൻ റെഡിയാക്കുന്നത്. പക്ഷേ എണ്ണ മാറ്റിയിട്ട് എന്ന് കുറച്ചെണ്ണ മാത്രമാണ് ഞാൻ എടുക്കണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ചിക്കനെ ഒന്ന് മാറ്റട്ടെ. സൂപ്പർ മണമാണ് ഇത്. ഇങ്ങനെയാണ് ഊണ് കഴിക്കാൻ നല്ല സൂപ്പറാണ്.
ടെൻഡറായിട്ടുള്ള മീറ്റാണ് കേട്ടോ. അവിടെ ബോണ് മാറ്റിയിട്ടെടുത്തത് കൊണ്ട് തന്നെ. അപ്പോൾ നമ്മുടെ കയ്യിൽ അങ്ങനെ തന്നെ ഇരിക്കണമെങ്കിൽ അതും ടേസ്റ്റ് തന്നെയാണ്. ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ എല്ലാം മാറിക്കഴിഞ്ഞു. ഇനി ആ എണ്ണ ഒന്ന് മാറ്റിയെടുക്കാം ഞാൻ. നോക്കൂ, എന്നിട്ട് ഈ പാനിൽ തന്നെയാണ് ബാക്കിയത്തെ നമുക്ക് ഫ്രൈയും ചെയ്യേണ്ടത്. അപ്പോൾ എണ്ണ അധികമുള്ളത് മാറ്റിക്കളഞ്ഞു. പാനൊന്ന് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ കുക്ക് ചെയ്ത എണ്ണയിൽ നിന്ന് തന്നെ കുറച്ച് ഒരു ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ധാരാളം കൊച്ചുള്ളിയും ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് വഴറ്റി കിട്ടണം. ഒരുപാടങ്ങ് വഴണ്ട് ക്രിസ്പി ആവേണ്ട ആവശ്യമില്ല. എന്നാലും ഒന്ന് ലൈറ്റ് ഗോൾഡൻ കളറായി കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് സോസുകൾ ചേർത്ത് കൊടുക്കാം. ഒരുപാട് എരിവില്ലാത്ത ചിക്കൻ കേട്ടോ, ഒരു മീഡിയം ഹോട്ട് അത്രേ ഉള്ളൂ. അപ്പോഴാണ് നമുക്ക് ആ ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. പിന്നെ ഞാനത് ചേർക്കുന്ന ചില്ലി സോസിനും സ്ട്രോങ് ആയിട്ടുള്ള ചില്ലി സോസ് അല്ല കേട്ടോ. ഇതിനകത്ത് അത് സ്വീറ്റ് ചില്ലി സോസ് സോസാണ്. നല്ല ടേസ്റ്റ് അത് കഴിക്കാൻ. അപ്പോൾ നമ്മൾ ചില്ലി സോസ് ചേർക്കുന്നൊന്ന് ടേസ്റ്റ് ചെയ്യണം. നല്ല എരിവുള്ള സോസുകളും ഉണ്ടാവും. പിന്നെ സോയാ സോസ് സോയാ സോസ് ഒരു ടേബിൾ സ്പൂണേ ചേർക്കുന്നുള്ളൂ. ചില്ലി സോസ് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ അതിനകത്തൊരു ചെറിയ ഒരു ടേസ്റ്റ്, ഒരു മധുരത്തോടു കൂടിയ ചില്ലി സോസാണ്. ഗാർലിക് ഫ്ലേവേഡ് ചില്ലി സോസ് രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ചിക്കൻ നമ്മൾ ചേർത്താണെങ്കിൽ തന്നെ ഉള്ളിക്ക് ഒരല്പം ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടേ കാൽ ടീസ്പൂൺ ചേർക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്തു. അതൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സോസുകൾ ചേർത്ത് തുടങ്ങാം. ഒരു ടേബിൾ സ്പൂൺ ചില്ലി സോസ് ചേർത്ത് നോക്കിയിട്ട് പിന്നെ നമുക്ക് നമ്മുടെ ടേസ്റ്റ് അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ചില്ലി സോസ് ഞാൻ രണ്ട് ടേബിൾ ടേബിൾ സ്പൂണോളം ചേർത്തെന്ന് പറഞ്ഞല്ലോ. ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടൊന്ന് ഇളക്കി നോക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഒന്നുകൂടി ചേർത്തത്. അതുപോലെ തന്നെ നിങ്ങൾ എരി കൂടുതലുള്ളതാണെങ്കിൽ ധാരാളം മതിയായിരിക്കും. പിന്നെ സോയാ സോസ് ചേർക്കുക, ഒരു ടേബിൾ സ്പൂൺ ചേർക്കുക. ഇനി നമ്മൾ ഫ്രൈ ചെയ്തിരിക്കുന്ന ചിക്കൻ പീസുകൾ ഇതിനകത്തേക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ആ സോസെല്ലാം പരണ്ട് കിട്ടും. സൂപ്പർ ടേസ്റ്റാണ് ഞാൻ പറഞ്ഞത്. എനിക്കെപ്പോഴും അതിൻ്റെ കൂടെ ഊണിനൊക്കെ കഴിക്കാൻ നല്ലതായിരുന്നു. പിന്നെ കുട്ടികൾക്ക് ഇഷ്ടം ന്യൂഡിൽസിൻ്റെ കൂടെ കഴിക്കാനാണ് കേട്ടോ അത്. ഇനി നമുക്ക് അല്പം ഞാൻ പറഞ്ഞല്ലോ ചില്ലി സോസും കൂടെ ചേർത്ത് ഇളക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രൈ ചെയ്തിരിക്കുന്ന ചിക്കനും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് ഫ്രൈ ചെയ്തിരിക്കുക. സ്ലോ ഹീറ്റിൽ വെച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡിയായി. ഞാനൊരു ടേബിൾ സ്പൂൺ കൂടെ ചില്ലി സോസ് ചേർത്തു. അതും കൂടെ ഒന്ന് ഇളക്കി വെച്ചിരിക്കുക. ഇനി ചിക്കനും ചേർക്കാം.
ചിക്കൻ ചേർത്തിട്ട് ഇനി ഇത് ഇളക്കി യോജിപ്പിക്കും. ഇനി വളരെ ലോയിൽ ഹീറ്റിങ്ങിൽ വെച്ചിട്ട് നമ്മുടെ ചിക്കൻ ഫ്രൈയുടെ സോസ് അതിനകത്തുള്ള എണ്ണയും കൂടെ ചേർക്കാം. ഇനി ഇളക്കി യോജിപ്പിക്കും നന്നായിട്ട്. ഞാൻ കോട്ട് ചെയ്ത് വരും സോസെല്ലാം ഇതിനകത്ത്. അതാണ് ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Thank you thank you for watching G N B vlogs. അപ്പോൾ ഞാനിത് ലഞ്ചിനും കൊണ്ടുപോയി കേട്ടോ. നല്ല സുഖമാണ്. നല്ല അല്പം ബീൻസ് തോരന്റെ കൂടെ ചിക്കൻ ഫ്രൈ സൂപ്പറായിരുന്നു. അല്പം ഏത്തക്ക മെഴുക്ക് പുരട്ടി, അല്പം അച്ചാറ് ധാരാളം മതി. നമുക്ക് കോട്ടായി കിട്ടിയിട്ടുണ്ട്. ഞാൻ മാറട്ടെ. ഇനി നമുക്കിത് ബൗളിലേക്ക് തന്നെ മാറ്റാം. അപ്പോൾ അകം അപ്പടി ജ്യൂസി ആയിരിക്കും, അപ്പം പുറത്ത് നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. ചിക്കന് സൂപ്പർ ടേസ്റ്റായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും തയ്യാറാക്കി നോക്കണേ, മറന്നു പോകരുത്. അപ്പോൾ ഞാൻ എന്റെ ലഞ്ചിനും എടുത്ത് വെച്ചു. കുട്ടികൾ നൂഡിൽസ് കൊണ്ടാണ് കഴിച്ചത്. നമ്മൾ ചിലപ്പോൾ റൈസ് നൂഡിൽസോ എന്ത് റെഡിമെയ്ഡ് നൂഡിൽസോ എന്താണെങ്കിലും സ്പഗറ്റിയുടെയൊക്കെ കൂടെ നല്ലതാണ് അത്. സ്ഥിരം ഉണ്ടാക്കുന്ന ഒരു ചിക്കൻ ഫ്രൈയിലേക്കാളും എപ്പോഴും ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തയ്യാറാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യണേ. Thank you, bye bye.